മാട്ടറ വേൾഡ് മാതാ ചാരിറ്റബിൾ സൊസൈറ്റി സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗം, ജില്ലാ അന്ധതാ നിവാരണ പദ്ധതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മണിക്കടവ് പാലാക്കുഴി ഓഡിറ്റോറിയത്തിൽ വേൾഡ് മാതാ charitable society director reverend father George Elavankunnel camp ഉദ്ഘാടനം ചെയ്തു.
മാട്ടറ വേൾഡ് മാതാ ചാരിറ്റബിൾ സൊസൈറ്റി അതിന്റെ 25-ാം സിൽവർ ജൂബിലി ഉദ്ഘാടനം ഈ കഴിഞ്ഞ ഞായറാഴ്ച മാട്ടറ പള്ളിയുടെ തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ അതിരൂപതയുടെ ജനറൽ അച്ഛൻ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പാലാക്കുഴി അച്ഛൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. 25 വർഷക്കാലം ഈ മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് ഈ ഇരിട്ടി പ്രദേശത്ത് അനേക ക്യാമ്പുകളും ക്ലാസുകളും അനേക സാമൂഹിക പ്രവർത്തനങ്ങളും നടത്തിയ ഒരു സംഘടന, നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് മാട്ടറ വേൾഡ് മാതാ ചാരിറ്റബിൾ സൊസൈറ്റി എന്നത്. ഈ ചുരുങ്ങിയ രണ്ട് ഈ കാലയളവിനുള്ളിൽ തന്നെ അനേക ക്യാമ്പുകൾ പ്രിയപ്പെട്ട തങ്കൻ ചേട്ടന്റെയും ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അത് അനേകം പേർക്ക് വലിയ അനുഗ്രഹമായിരുന്നു. സൗജന്യമായിട്ടുള്ള നേത്ര പരിശോധനയും ഓപ്പറേഷനും ഒക്കെ ലഭിക്കുവാനിടയായത് ഇങ്ങനെയൊരു ക്യാമ്പ് സംഘടിപ്പിച്ചതുകൊണ്ടാണ്.
മണിക്കടവ് അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ അഗസ്റ്റിൻ ഈറ്റകൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തങ്കച്ചൻ ഓരത്തേൽ സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജേഷ് ഊട്ടി ക്യാമ്പ് വിശദീകരണം നടത്തി. ജില്ലാ ഹോസ്പിറ്റൽ ഡിഒസി ശ്രീകലാകുമാരി, മാട്ടറ ടിഎസ്എസ് ട്രസ്റ്റ് പ്രസിഡന്റ് മാത്യു നെടികാലായിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോസ് ഇളന്തുരുത്തിപ്പടവിൽ നന്ദി പറഞ്ഞു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.